ജനുവരി 14-ന് ആരംഭിച്ച രാഹുൽ ഗാന്ധിയുടെ bharat jodo nyay yatra ഒരു മാസം പിന്നിടുമ്പോഴേക്കും ഇന്ത്യ മുന്നണി വിട്ടത് 5 പാർട്ടികൾ. യാത്ര തുടങ്ങി 10-ാം ദിവസം ജനുവരി 24-ന് സീറ്റ് ചർച്ചകളിൽ മനം മടുത്ത് മമതാ ബാനർജി പൊട്ടിത്തെറിച്ചു. ബംഗാളിൽ ഇനി ചർച്ചയില്ല, ഒറ്റയ്ക്ക് മത്സരിക്കും. അതേ ദിവസം പഞ്ചാബിൽ മുഖ്യമന്ത്രി ഭഗവന്ത് മൻ അടുത്ത വെടി പൊട്ടിച്ചു. congress AAP സഖ്യമില്ല, മത്സരം തനിച്ച്. സഖ്യത്തിന്റെ ധർമ്മം പരിഗണിച്ച് ഡൽഹിയിൽ വേണമെങ്കിൽ ഒരു സീറ്റ് നൽകാമെന്ന ഔദാര്യം അരവിന്ദ് കെജ്രിവാൾ മുന്നോട്ട് വെച്ചത് ഈ മാസം 13-ന്. രാഹുൽ യാത്ര തുടങ്ങി 13-ാം ദിവസം ജനുവരി 27-ന് ബീഹാറിൽ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഇന്ത്യ മുന്നണി വിട്ട് NDAയിൽ എത്തി. തൊട്ടു പിന്നാലെ UPയിൽ രാഷ്ട്രീയ ലോക്ദളും ഇന്ത്യ മുന്നണി ബന്ധം ഉപേക്ഷിച്ചു. ദിവസങ്ങൾക്ക് ശേഷം ഫെബ്രുവരി 15-ന് മുന്നണി രൂപീകരിക്കാൻ മുന്നിൽ നിന്ന ഫറൂഖ് അബ്ദുള്ള തന്നെ പ്രഖ്യാപിച്ചു, congress ബന്ധം വേണ്ട, നാഷണൽ കോൺഫറൻസ് കശ്മീരിൽ ഒറ്റയ്ക്ക് മത്സരിക്കും. ഹിന്ദുസ്ഥാനി അവാം മോർച്ചയും NCP Ajit Pawar വിഭാഗവുമാണ് നേരത്തെ മുന്നണി വിട്ടത്. 28 രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെട്ട ഇന്ത്യൻ നാഷണൽ ഡെവലപ്മെന്റൽ ഇൻക്ലൂസീവ് അലയൻസിൽ ഇനി ശേഷിക്കുന്ന 21 പേരിൽ പ്രബലർ എന്ന് പറയാവുന്നത് വിരലിലെണ്ണാവുന്നവർ മാത്രം. congress ഒഴിച്ചാൽ അവർ ആരൊക്കെ? തമിഴ്നാട്ടിൽ സ്റ്റാലിൻ്റെ DMK strong ആണ്. മഹാരാഷ്ട്രയിൽ ശരത് പവാറിൻ്റെ NCPയും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും ഒപ്പമുണ്ട്. ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവിൻ്റെ സമാജ്വാദി പാർട്ടിയെ കണക്കിലെടുക്കാം. ഇതോടെ തീർന്നു. പിന്നെയൊക്കെ നോർത്ത് ഈസ്റ്റിലും അവിടെയും ഇവിടെയുമൊക്കെയായി ചില പ്രാദേശിക സഖ്യ പാർട്ടികൾ മാത്രം. കേരളത്തിലാണെങ്കിൽ മുന്നണി രണ്ടായി തിരിഞ്ഞാണ് ഏറ്റുമുട്ടൽ. എണ്ണത്തിൽ പറയുമ്പോൾ 21 ഉണ്ട്, പക്ഷെ പലതിനും പാർലമെന്റിൽ ഒറ്റ അംഗം പോലുമില്ല. മുന്നണി രൂപീകരിച്ചവർ തന്നെ മറുകണ്ഠം ചാടിയ സാഹചര്യത്തിൽ രാഹുലിൻ്റെ യാത്ര തീരുമ്പോഴേക്കും ആരൊക്കെ മുന്നണിയിൽ ബാക്കിയുണ്ടാകുമെന്ന് കണ്ടറിയാം.